സംസ്ഥാനത്ത് ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ ഇപ്പോഴും പെൻഷൻ വിതരണം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് പല ആളുകൾക്കും ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നത് കമന്റുകളിലൂടെ കണ്ടു. എന്തായാലും ഈ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാവർക്കും ആ ഒരു പെൻഷൻ വിതരണം
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പൂർത്തിയാക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കേന്ദ്രവിഹിതത്തിന്റെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. ലഭിക്കാത്ത ആളുകൾക്ക് എന്തുകൊണ്ടാണ് ലഭിക്കാത്തത് എന്ന് നോക്കേണ്ടതാണ്. ഇനി പുതുവർഷത്തിൽ ഒരു പെൻഷൻ ഉണ്ടാകുമോ എന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. പുതുവർഷ ആരംഭത്തിൽ തന്നെ പെൻഷൻ വിതരണം എന്ന തരത്തിലുള്ള വാർത്തകൾ കണ്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള ചോദ്യം ചോദിക്കുന്നത്. അത് ഉണ്ടാകില്ല. ജനുവരി മാസത്തിലും സാധാരണ വിതരണത്തിൽ സാധാരണ വിതരണം ചെയ്യുന്നത് പോലെ തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഉണ്ടാകും. ജനുവരി അവസാനത്തിൽ, അതായത് ഇരുപതിനു ശേഷം പെൻഷൻ അറിയിപ്പ് എത്തും. ഇരുപത്തി അഞ്ചിനു ശേഷമായിരിക്കും പെൻഷൻ, ഇരുപത്തി അഞ്ചോടു കൂടിയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാവുക. അതിനു മുൻപുണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് അറിയുവാൻ സാധിക്കുന്നത്.